വെറൈറ്റി ഇതല്ലേ. ആ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ന്യൂസിലാൻഡിലെ കൗണ്ട് ഡൗണിലേക്ക് മുണ്ടെടുത്തിട്ട് മലയാളി ബെൻസിൽ നിന്ന് ഇറങ്ങി വരുന്ന വരവ് കണ്ട.
മുണ്ടും പാട്ടയിട്ട്
മലയാളീസൊക്കെ ജിജോ ചേട്ടാന്ന് വിളിക്കണ്ടല്ലോ മലയാളത്തില്. നമ്മൾ ആളുടെ കൂടെ ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ കടയാ. ഇവിടെ നമ്മുടെ ആളുടെ കൂടെ ആളുടെ കൂടെ നമ്മൾ വൈകുന്നേരമൊക്കെ പരിപാടികൾ. അപ്പോൾ കടയിലേക്ക് വന്നിരിക്കുക, അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ. നമ്മുടെ നാട്ടിലെ ലുലുവൊക്കെ പോലത്തുള്ള കടയാണ്. ഒരു ബീറ് വാങ്ങിക്കണം. ഒരു ബീറിൻ്റെ സ്ഥലത്തേക്ക്. ആ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്. ഓ കറക്റ്റായിട്ട് എനിക്ക് ലാസ്റ്റത്തെ സാധനം ഇത് ക്രാഫ്റ്റ് ബീറാ. ഇതാണ് സാധനം. മതി.
അത് മറ്റേ പുള്ളിക്ക് മേടിക്കണ്ടേ? ബീച്ചേട്ടൻ വരുമ്പോ
ആർക്ക് ടീച്ചർ അവിടെ ഉണ്ടല്ലോ. അവിടുത്തെ പെണ്ണുങ്ങളെല്ലാവരും നോക്കുമായിരുന്നു ഈ മനുഷ്യനെ. ഇവിടെ ആരും മുണ്ടെടുത്ത് നടക്കണ്ട. ഒന്നാമത് തണുപ്പ്, എൻ്റെ അടിയിൽ കൂടെ അവന്മാരെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ആണാ എൻ്റെ രണ്ട് കുഞ്ഞുവാവകളെ എനിക്ക് കിട്ടി. അതുകൊണ്ടൊന്ന് കടയിൽ പോയിട്ട് എനിക്ക് വേണ്ടത് ഞാൻ തന്നെ എടുത്തു. ഈ മറ്റേ മരുന്ന് കോഴി കഴിക്കണ പോലെ വർഷത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെ മൊത്തം കഴിക്കണം എന്നാണ്. ആകാശം എന്ത് രസം കാണാൻ. നേരിട്ട് കാണേക്കാൾ സന്തോഷം കാണാൻ ഭംഗി വീഡിയോ കൂടെ കാണുമ്പോഴാണ്. എന്താ ഇതെന്താ?
ഇത് പോർക്ക് വിന്താലു.
പോർക്ക് വിന്താലും. എന്താ അതിൻ്റെ ഉള്ളിൽ വേറെ സാധനമുണ്ട്. നമ്മളിവിടെ ബീഫ് ബിരിയാണി.
ബീഫ്
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഗേൾസ്. ഇതേ ഇവിടെ വേറൊരു ഗേളും കൂടി നിൽക്കുന്നുണ്ട്.
കപ്പ വേണമെങ്കിൽ
ഓ ഇതെന്താ ചെണ്ട?
കപ്പ പുഴുങ്ങിയത്,
ഇത്
മുളക് പൊട്ടിച്ചത്,
മറ്റേ കാന്താരിയെ.
കാന്താരി.
ആ ഒന്ന് പറഞ്ഞോ. ദേ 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 അത് അങ്ങോട്ട് കൊണ്ടുപോയി. ആ കാന്താരി അത്.
ആ കാന്താരി അവിടെ.
ഓ എടി, നിങ്ങളുടെ അവിടെ ഈ മുരിങ്ങ തൊലി ചതച്ചുണ്ടാക്കുന്ന സാധനം പേരെന്താ? മുസ്താദാ? ആ മുസ മുസ അത് തന്നെ.
ആരും മുമ്പേ ആരും വേണ്ടെന്ന് പറഞ്ഞെന്നാ.
ഈ സാധനം എന്ത് തരുവാ? ഈ സോസേജ് അടിപൊളി സോസേജ്. അവള് മൊബൈൽ നോക്കിയിരിക്കണ.
ഞാൻ അവളെ റെക്കോർഡ് ചെയ്തിട്ട് അത് കാണിച്ചോണ്ടിരിക്കുക അവള്.
ഒരുത്തിയണ്ട ഒരുത്തി നിലത്തുനിന്ന് എണീറ്റിട്ടില്ല. അപ്പോഴേക്കും അവളുടെ തന്നെ റെക്കോർഡ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നു.
കുക്കി കുക്കി. ഓ, അവള് ചിരിക്കും. Hey boys, there is some food there. Spicy sausage. I want to see you can handle it or not. Easy. You want to handle it or not? You already ate? Huh? Light work. They, the, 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 this one. ഇത്
ഒന്നുമില്ല.
എരിവില്ല. നീ ഇന്ന് തലേ തുണിയിട്ട് നടക്കണം, തലയിലത് തുണിയിട്ട് നടക്കണം.
ആത്മസംഗീത ശില്പം നീയല്ലേ, ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ കണ്ണിലണിഞ്ഞവളെ, നീയല്ലേ,
ചേച്ചി ഓടിപ്പോയാ? ഞാൻ ചേച്ചീനെ എടുക്കാനാ വരുന്നത്. ചേച്ചിക്ക് വേണ്ടിട്ടാ പാടണ.
സംഗീത ശില്പം നീയല്ലേ. ചേച്ചി മാറി.
अमर जी की है, शोहरत की है, आफत की, हिमाकत की, हिफाजत की है, अदालत की है, ताकत की, मोहब्बत की, अमानत की, जितने की बेआदत नहीं है, धोखे और शहादत की लालच की नहीं है भाई जिसकी।
കയ്യാട്ടത്.
കയ്യാട പൊള്ളില്ലേ?
ഇല്ല, പൊള്ളില്ല.